സായിയുടേത് സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ എൻ്റെ ഒരു നിലപാടുകളൊന്നും മയപ്പെടുത്തി മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇവിടെ ഞാൻ എന്തുകൊണ്ട് ആരുടെടുത്തും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, പുറത്തിറങ്ങുമ്പോൾ എല്ലാവരുമായിട്ടും ഒരു കണക്ഷൻ കീപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആരെയും വേദനിപ്പിക്കാത്തത്, അതുകൊണ്ടാണ് ആരെയും പ്രേക്ഷകരുടെ ഇടയിലേക്ക് എടുത്തിട്ട് കൊടുക്കാത്തത് എന്ന് ഇന്ന് sai വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് എന്താണ്? secret agent Bigg Boss വീട്ടിലകത്തേക്ക് കയറി വരുമ്പോൾ ഫയർ ആയിരിക്കും, മാസായിരിക്കും, പൊളിയായിരിക്കും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ നമ്മൾ കാണുന്ന sai ആ ഒരു പ്രതികരണ ശേഷിയുള്ള ഒരു സായിയേ അല്ല ബിഗ് ബോസിനകത്ത്. വളരെ സംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, വളരെ ലൈറ്റായിട്ട് വിഷയങ്ങൾ എടുക്കുന്ന, ക്ഷമാശീലനായിട്ടുള്ള, ഒരുപക്ഷെ ഒരു ബുദ്ധിസ പാത പിന്തുടരുന്ന ഒരു സായിയാണ് കാണുന്നത്. ഗാന്ധിയൻ മാർഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരും. അഹിംസയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന അഹിംസാവാദിയായ സാധുവായിട്ടുള്ള സന്യാസ ജീവിതം തുടരുന്ന ഒരു സായിയെ പോലെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും സത്യസായി ബാബയായി പോയോ ഈ sai എന്ന് തോന്നിപ്പോവും. അപ്പൊ എന്തായാലും സായിയുടെ ആ ഒരു ഗെയിം എന്തുകൊണ്ട് അങ്ങനെ sai കളിച്ചു എന്ന് sai ഇന്ന് വെളിപ്പെടുത്തുകയാണ്. കാരണം പുറത്ത് ഞാൻ ഒരുപാട് പേരെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ അത്തരം പ്രതികരണങ്ങൾ ഒന്ന് മയപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയും ആരെയും വെറുപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുമായും ഒരു connection Bigg Boss Malayalam season 6 കഴിഞ്ഞാലും എനിക്ക് നിലനിർത്തണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ആരെയും പ്രേക്ഷകരുടെ ഇടയിലേക്ക് അങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കാത്തത് എന്നാണ് sai വെളിപ്പെടുത്തുന്നത്. സായിയുടെ ഈ അഭിപ്രായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.